N Muhammad Ali, Kumbla Panchayat Muslim League president, Kumbla Panchayat UDF chairman, Manjeshwaram മണ്ഡലം മുസ്ലിം ലീഗ് വർക്കിംഗ് കമ്മിറ്റി അംഗം, 3 പ്രാവശ്യം കുമ്പള പഞ്ചായത്ത് മെമ്പർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച BN Muhammad അലിയാണ് നമ്മുടെ കൂടെയുള്ളത്. ഇപ്രാവശ്യം കുമ്പള പഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായ നേട്ടമാണ് UDF കൈവരിച്ചത്. 15 സീറ്റ് UDFന് കിട്ടി അല്ലേ?
അതെ, 15.
അത്രയും സീറ്റ് ഇപ്രാവശ്യം കിട്ടുമെന്ന് താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ? UDFന്റെ പ്രകടനം എങ്ങനെയായിരുന്നു? ഒന്ന് വിശദീകരിക്കാം.
കഴിഞ്ഞ പ്രാവശ്യം UDFനാകെ 10 സീറ്റാണ് ഉണ്ടായിരുന്നത്. ഈ 10 സീറ്റ് പ്രതിപക്ഷത്ത് 13 സീറ്റും. അങ്ങനെ പല ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ ഒന്നും പറ്റിയില്ല. പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നതായിരുന്നു പലപ്പോഴും കണ്ടത്. അതിൽ BJPന്റെ 9ഉം CPI
CPM.
CPM സ്വതന്ത്രമായിട്ട് 3ഉം അതുപോലെ തന്നെ SDPI. ഇവർ എപ്പോഴും ഭരണസമിതിക്കെതിരായിട്ടാണ് പ്രതിനിധിരുന്നത്. നമുക്ക് വ്യക്തമായ ഒരു തീരുമാനം എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ തന്നെ അവർ നമ്മളെ 10-നെതിരായിട്ട് 13 പേര് വോട്ട് ചെയ്തുകൊണ്ട് 2 BJP standing committee ചെയർമാനും അതുപോലെ തന്നെ ഒരു CPMന്റെ അംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നും അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ഭരണസമിതി വന്ന്. പിന്നീട് കുറച്ച് പ്രശ്നങ്ങളായി BJPക്കാർ ജില്ലാ ആസ്ഥാന മന്ദിരമൊക്കെ അവരുടെ പ്രതിരോധിക്കുകയും അതിന്റെ അടിസ്ഥാനം സ്റ്റേറ്റ് കമ്മിറ്റി ഒക്കെ ഇടപെട്ട് BJP 2 standing committee രാജിവെക്കുകയാണ് ഉണ്ടായത്. CPMന്റെ വോട്ട് കണ്ട് വിജയിച്ച് 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും രാജിവെക്കുകയുണ്ടായത്.
അപ്പോൾ ഈ കുമ്പള പഞ്ചായത്തിൽ വാർഡ് വിഭജനത്തിലാണ് കുമ്പള പഞ്ചായത്തിൽ ഇത്രയും പിന്നെ UDFന് വിജയം കൈവരിക്കാൻ സാധിച്ചതെന്നുള്ള ഒരു അഭിപ്രായം ജനങ്ങൾക്കിടയിലുണ്ട്. താങ്കളുടെ അഭിപ്രായത്തിനെക്കുറിച്ച്?
വാർഡ് വിഭജനം നടത്തിയ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അതല്ലാതെ UDFോ LDFോ മറ്റുള്ള പാർട്ടിക്കല്ല. പഞ്ചായത്ത് സെക്രട്ടറി നല്ല രീതിയിലുള്ള ഒരു വാർഡ് വിഭജനമാണ് നടത്തിയത്. അത് ഞങ്ങൾ അതിൽ യാതൊരു ആരും ഇടപെട്ടിട്ടുമില്ല. അത് അവർ നല്ല രീതിയിലുള്ള അത് നമുക്ക് അനുകൂലമായി UDFന് അനുകൂലമായി വന്നു.
UDFന് അനുകൂലമായി.
അതല്ലാതെ ഞങ്ങൾ ഈ വാർഡ് വിഭജനം നടത്തിയത് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. സെക്രട്ടറി തന്നെയാണ് വാർഡ് വിഭജനം നടത്തേണ്ടത്, നടത്തണം, ഉദ്യോഗസ്ഥർ അവരാണ് നടത്തേണ്ടത്.
ഉദ്യോഗസ്ഥ തലത്തിലാണ്.
നല്ല രീതിയിലുള്ള ഒരു വാർഡ് വിഭജനം നടന്നു. നല്ല രീതിയിൽ നമുക്ക് വിജയിക്കാൻ പറ്റി. പിന്നെ നല്ല റിസൾട്ട് വന്നു. BJPനെ ഒതുക്കാൻ പറ്റി.
ഒരു വാർഡ് കുമ്പള പഞ്ചായത്തിൽ കൂടി, 23 എന്നുള്ളത് 24ആയി. അത് UDFന്റെ പ്രകടനത്തെ ഏത് രീതിയിൽ ബാധിച്ചു എന്നാണ് താങ്കളുടെ അഭിപ്രായം? അനുകൂലമാണോ പ്രതികൂലമായിരുന്നോ?
നല്ല അനുകൂലമായിട്ടാണ് ബാധിച്ചത്.
പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ?
സ്ഥാനാർത്ഥികളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു വർഷത്തോളമായി ഓരോ വാർഡിലും നിരീക്ഷിക്കുന്നത്, സ്ഥാനാർത്ഥികൾ ആരാകണമെന്ന് നിരീക്ഷിക്കുന്നത് ഒരു വർഷത്തോളമായി.
യെസ് യെസ്
ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയ യോഗത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ആരും ഇടപെട്ടിട്ടില്ല, യോഗത്തിൽ പോലും പോയിട്ടില്ല. അപ്പോൾ ആ സ്ഥാനാർത്ഥികൾ തന്നെ അവർ കൂടിയിട്ട് അതാത് വാർഡ് കമ്മിറ്റി കൂടിയിട്ട് വാർഡിൻ്റെ പൾസ് അറിഞ്ഞിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് എല്ലായിടത്തും മത്സരിച്ചത്.
അതാത് വാർഡ് കമ്മിറ്റി കൂടിയിട്ട്
അതിൽ നമുക്ക് 17 സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. 2 സീറ്റ് ഒന്ന് പോയി, ഒന്ന് ഊജാറിൽ ഒരു 44 വോട്ടിനും അതുപോലെ കൊപ്പളത്തിൽ ഒരു 45 വോട്ടിനാണ് പരാജയപ്പെട്ടത്. അപ്പോൾ അതും വിജയിക്കേണ്ടതായിരുന്നു. ശരി, അബദ്ധം പറ്റി, കുറച്ചും കൂടെ ഇടപെടണമെങ്കിൽ അത് വിജയിക്കണം. 17 സീറ്റ് വരെ കിട്ടിട്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ BJP ആകെ 9-ൽ നിന്ന് 5ആയി ചുരുക്കാൻ സാധിച്ചു.
പിന്നെ ഈ 15 വർഷമായിട്ട് കുമ്പള പഞ്ചായത്തിൽ ഒരു ജനറൽ പ്രസിഡന്റ് ഇല്ല. 2 പ്രാവശ്യം പിന്നെ സ്ത്രീ സംവരണം, ഒരു പ്രാവശ്യം SC സംവരണം അല്ലേ? ഈ പ്രാവശ്യം ഒരു ജനറൽ പ്രസിഡന്റാണ് കുമ്പള പഞ്ചായത്തിലേക്ക് വരുന്നത്. അപ്പോൾ ജനങ്ങൾ വളരെ ആകാംക്ഷയോട് കൂടിയാണ് പ്രാവശ്യത്തെ ആ ജനറൽ സീറ്റിലെ പ്രസിഡന്റ് ആരായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്. പ്രത്യേകിച്ചിട്ട് 15 സീറ്റോട് കൂടി UDF വിജയിച്ചല്ലോ. അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ പിന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന നിലക്ക് ഇപ്രാവശ്യം പിന്നെ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് ആരാവാനാണ് സാധ്യത?
കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് കമ്മിറ്റി അല്ല തിരഞ്ഞെടുക്കേണ്ടത്, അത് മേൽഘടകമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഈ പഞ്ചായത്തിൻ്റെ പൾസ് അറിഞ്ഞിട്ട് ആരാകണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്.
താങ്കൾക്കൊരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയാൻ പറ്റില്ല?
അല്ല, നമുക്ക് പേഴ്സണൽ പറ്റൂല, പറയാൻ പറ്റൂല. നമ്മൾ പറ്റിയെങ്കിൽ നമ്മൾ അതിൻ്റെ ഭാഗമാകുന്നില്ലേ, നമുക്ക് പറ്റില്ല. അത് മണ്ഡലം ജില്ലാ കമ്മിറ്റി, അതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല സ്റ്റേറ്റ് കമ്മിറ്റി ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. അത് പഞ്ചായത്തിന് യാതൊരു അധികാരമില്ല.
അല്ല, ഈ പൊതുവേ നമ്മുടെ കുമ്പള പഞ്ചായത്തിലെ എല്ലാവരുടെയും അഭിപ്രായം താങ്കളുടെ ഒരു തന്ത്രപരമായ നീക്കമാണ് ഇതിൻ്റെ ഈ വിജയത്തിൻ്റെ തിളക്കമാർന്ന വിജയത്തിൻ്റെ പിന്നിൽ. വർഷങ്ങളായിട്ട് താങ്കൾ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച അനുഭവ സമ്പത്തിൻ്റെ നിന്നാണ് ഈ തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ സാധിച്ചതെന്നുള്ള പൊതുവെ അഭിപ്രായമുണ്ട്. ആ കാര്യത്തിൽ താങ്കൾ എന്ത് പറയുന്നു?
അതങ്ങനെയല്ല, ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ UDFൻ്റെ പ്രവർത്തകരും യുവാക്കളും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന പല സംഘടനാ പ്രതിനിധികളും നാട്ടിലെ പ്രമുഖരും ഒക്കെ അവരൊക്കെ നമുക്ക് നമ്മുടെ കൂടെ നിലനിർത്താൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരെയും കൂട്ടായ്മ കൊണ്ടാണ് ഇത്രയും വിജയം നേടാൻ സാധിച്ചത്. നമുക്ക് ആരും എതിർപ്പായിട്ട് ഒരു കൊണ്ട് വന്നിട്ടില്ല. നമ്മളെ മൊഗ്രാലെ സംബന്ധിച്ചിടത്തോളം ആരും പല പ്രമുഖരും നമ്മുടെ ഒന്നിച്ച് തന്നെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഭരണസമിതിക്കെതിരായിട്ടുള്ള ചില അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് താങ്കൾ ഒന്ന് അഭിപ്രായം പറഞ്ഞല്ലേ?
അഴിമതി ആരോപണം എന്ന് പറഞ്ഞെങ്കിൽ ഇവ പുതുതായിട്ട് വന്ന, ഇതിന് മുമ്പ് ഒരിക്കലും ഈ അഴിമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കൊരു പൂവിൻ്റെ കടവുണ്ടായിരുന്നു, പൂഴി കടവുണ്ടായിരുന്നു. ആ പൂഴി കടവിൽ ഒരു സൂപ്പർവൈസർ എന്ന നിലക്ക് നമ്മൾ യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന് നിർത്തിയിരുന്നു. സൂപ്പർവൈസർ. സൂപ്പർവൈസറിനെതിരായിട്ട് ഒരു പരാതി വന്നു. ആ പരാതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെന്ത് ചെയ്ത്, പെട്ടെന്ന് തന്നെ പാർട്ടി തീരുമാനമെടുത്ത് അതിനെ ഒഴിവാക്കണമെന്ന്. ഒഴിവാക്കണം തീരുമാനം എടുത്തതോടുകൂടി പഞ്ചായത്ത് ഭരണസമിതിയിൽ അജണ്ടയായി വെച്ചു. അജണ്ടയായി വെച്ച് അദ്ദേഹത്തിൻ്റെ അഴിമതി പഞ്ചായത്ത് ബോർഡ് ചർച്ച ചെയ്തു. 10 സീറ്റുണ്ടായിരുന്ന UDFും 9 സീറ്റുണ്ടായിരുന്ന BJPയും 3 സീറ്റുണ്ടായിരുന്ന CPM സ്വതന്ത്രവും അതുപോലെ SDPയും ഇത്രയും 23 അംഗങ്ങളും ഐക്യകണ്ഠേനയാണ് അദ്ദേഹത്തിൻ്റെ പരാതി അദ്ദേഹത്തിന് പുറത്താക്കാൻ തീരുമാനിച്ചത്. ഭരണസമിതി തീരുമാനിച്ചത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അഴിമതി എന്താണ് മനസ്സിലാക്കിക്കൊണ്ട് പൂഴിക്കടവിൽ നിന്ന് അനധികൃതമായി പിന്നെ ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിയ ഇനത്തിൽ 10 ലക്ഷത്തിന് കൂടുതൽ രൂപ അദ്ദേഹം സ്വന്തം പോക്കറ്റിലാക്കിയെന്ന് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കേസ് കൊടുക്കുന്ന പ്രക്രിയ ഇനി നമുക്ക് ഈ ഭരണസമിതി മുമ്പോട്ട് പോകും. കേസ് കൊടുക്കുന്നതുമായിട്ട് എങ്ങനെ അത് കേസ് കൊടുക്കും. അതിൻ്റെ ഒരു ദുഃഖകരമായ അവന് പല വിധത്തിലുള്ള കള്ളത്തരാണ് ചെയ്തത്. നമ്മുടെ ബസ് ഷെൽട്ടർ ഉണ്ടല്ലോ, 4 ബസ് ഷെൽട്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് ഈ ബസ് ഷെൽട്ടർ സ്ഥാപിക്കുന്നത് നമ്മൾ പൈസ പഞ്ചായത്ത് പ്രസിഡന്റ് നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് 40 ലക്ഷം ഒന്നും കൊടുക്കുന്നതല്ല. അതിനൊരുമാണ് ഇപ്പോൾ ഊരാലുങ്കലും കുറേ കോടിക്കണക്കിന് ഉറുപ്പ്യ നമുക്ക് റോഡിന് വെക്കുന്നുണ്ട്. അത്രയും റോഡിൻ്റെ ജോലിയിൽ അവർ ചെയ്തെങ്കിൽ മെഷർമെൻ്റ് എടുത്തതിന് ശേഷമാണ് അതിൻ്റെ പൈസ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹാബിറ്റാറ്റ് ഒരു സൊസൈറ്റിയാണ്, തിരുവനന്തപുരത്തുള്ള സൊസൈറ്റി. ആ സൊസൈറ്റി 40 ലക്ഷം ഉറുപ്പ്യക്ക് പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരും കൂടി ഐക്യകണ്ഠേന തീരുമാനിച്ച് കൊടുത്തതാണ് 40 ലക്ഷം ഉറുപ്പ്യക്ക്. പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം കൊടുക്കാൻ അധികാരമില്ല. അതിന് ഹാബിറ്റാറ്റിന് കൊടുക്കുമ്പോൾ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി എന്ന നിലക്കിൽ അന്നുണ്ടായിരുന്ന സെക്രട്ടറി ഒപ്പുവെച്ചിട്ടാണ് അഗ്രിമെൻറ്റ് ചെയ്തത്. അങ്ങനെ അഗ്രിമെൻറ്റ് ചെയ്തതിന് ശേഷം അവർ പണി തുടങ്ങി. പണി തുടങ്ങിയതിന് ശേഷം പാർട്ടി ബില്ല് ഒരു 8 ലക്ഷം രൂപയോളം ആദ്യം വാങ്ങി. അതിനുശേഷം പിന്നെ ഒരു 15 ലക്ഷം രൂപ എന്തോ ബില്ല് വന്നിട്ടുണ്ടായി. അങ്ങനെ മെഷർമെൻറ്റ് എടുക്കുന്നതും ബില്ല് ഇത്ര പൈസ തരണമെന്ന് പറയുന്നത് ഹാബിറ്റാറ്റിൻ്റെ എഞ്ചിനീയറാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ഈ UDFൻ്റെ 9 അംഗങ്ങളല്ല. ഈ ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് ഈ നമുക്ക് അതിൽ ഒരു തെറ്റുമില്ലാന്ന് വന്നത്. അതിന് ഏറ്റവും ഒരു ഇതാക്കി കൊടുത്തത്, ഇഷ്യൂ ആക്കി കൊടുത്തത് ലാസ്റ്റ് വന്ന ഒരു സെക്രട്ടറിയാണ്. അദ്ദേഹം പല പഞ്ചായത്തിലും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് അയാളെ പുറത്താക്കിയതാണ്. ഇവിടെ വന്നിട്ട് BJPൻ്റെ മെമ്പർമാരൊക്കെ കൂട്ടിയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിലൻസ് അന്വേഷണത്തിന് കൊടുത്തിരുന്നല്ലോ, ആ അന്വേഷണം എവിടം വരെ എത്തി? പുരോഗതി ഉണ്ടോ?
അല്ല, അതന്നെ ഞാൻ പറയുന്നായിട്ടില്ല. എന്നിട്ട് ഇത് എന്ന് വെച്ചാൽ ഈ ഈ പരാതി പല രീതിയിൽ അവർ ഒന്നിച്ചിട്ട് ലാസ്റ്റിന് എതിർക്കാൻ തുടങ്ങി. അവർ തന്നെ പാസ്സാക്കിയിട്ട് അഗ്രിമെന്റ് വെച്ച ഒരു സംഭവമാണിത്.
അതെ അതെ.
ഞങ്ങൾ മാത്രമല്ല, 23 മെമ്പർമാരും ഒപ്പുവെച്ചൊരു സംഭവമാണ് ഇത് നടന്നത്. അതിന് ശേഷം ഈ പണിയെല്ലാം ചെയ്തിട്ട് മെഷർമെന്റ് എടുത്ത് ബില്ലിന് ഒരു 15 ലക്ഷം റുപ്യ ആ പാർട്ടി ബില്ലിന് വരുമ്പോഴേക്കാണ് ആ സെക്രട്ടറി പിടിച്ചേക്കുന്നത്. ഞങ്ങൾ സെക്രട്ടറിനോട് ചോദിച്ചു, ഇത് മുമ്പത്തെ സെക്രട്ടറി ഒപ്പിട്ട് കൊടുത്താണ്, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പർമാരോ ഒപ്പിട്ട് വെച്ച് കൊടുത്തതല്ല, നിങ്ങളെന്ത് ബില്ല് കൊടുക്കാത്തത്? മെഷർമെന്റ് ആക്കേണ്ടതായി ഹാബിറ്റാറ്റിന്റെ എഞ്ചിനീയർ അല്ലേ? എഞ്ചിനീയർ മെഷർമെന്റ് ആക്കുന്നതിന് തെറ്റുണ്ടോ? അങ്ങനെ ആ തെറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് തന്നെ വിജിലൻസിന് കൊടുത്തു.
അതെ അതെ, വിജിലൻസ്.
വിജിലൻസിന് കൊടുത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ വിജിലൻസിന് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, പത്രത്തിലൊക്കെ വന്നിരുന്നു.
നല്ല വിജിലൻസിന് കൊടുത്തിട്ടുണ്ട്. ആ വിജിലൻസിന്റെ അഭിപ്രായ പ്രകാരം ഇനി ബാക്കിയുള്ള ബില്ല് കൊടുക്കും. അതല്ലാതെ പഞ്ചായത്ത് ഭരണസമിതിക്കോ UDFിനോ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഈ കാര്യത്തിൽ. അത് ഈ 40 ലക്ഷം എന്ന് പറഞ്ഞ് 40 ലക്ഷം മെഷർമെന്റ് ആക്കി അവർക്ക് ബില്ല് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 18% ടാക്സ് ആയിട്ട് പോകുന്നു, GST ആയിട്ട് പോകുന്നുണ്ട്. അതെല്ലാം കഴിച്ചെങ്കിൽ ഏകദേശം ഒരു 30 ലക്ഷത്തിന്റെ ഉള്ളിലാണ് അവർ കിട്ടാൻ സാധ്യത. അതും ഫുള്ള് പണിയെടുത്തെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അതിൽ നിന്നും കുറയും. അതല്ലാതെ 40 ലക്ഷമൊന്നുമില്ല. ഇതെന്തെല്ലാം വെറുതെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ. ഞങ്ങൾ ആദ്യമൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. മറുപടി പറയാത്തത് എന്ത് കാരണം? ജനങ്ങൾ ഇത് ആരും വിശ്വസിച്ചിട്ടില്ല. ഇത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പിന്നെ ഭൂരിപക്ഷത്തിൽ ജയിക്കല്ല, ജയിക്കല്ല.
ശരി.
ജനങ്ങൾ ആരും വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാൻ പോകാത്തത്. ഞങ്ങളിത് ആരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവന് വേറെ എന്തെങ്കിലും കള്ളത്തരം കൊണ്ട് വരും. അതുപോലെ തന്നെ ഇത് നല്ല ചായ കുടിക്കുന്ന സംഭവം പറഞ്ഞു, എത്ര?
15 ലക്ഷം.
15 ലക്ഷം റുപ്യ. ഈ 15 ലക്ഷം ഓരോ മീറ്റിങ്ങിലും, നമ്മളൊക്കെ മീറ്റിങ്ങിൽ പോയിട്ടില്ലേ, നമ്മളെല്ലാം ചായ കുടിച്ചിട്ടുണ്ടാവില്ല പഞ്ചായത്തിൽ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഓരോ മീറ്റിങ്ങിലും ചായ കുടിച്ചതിന്റെ 5 വർഷത്തെ കണക്കാണ് കൊണ്ടുവന്നത്.
അതെ.
5 വർഷത്തെ കണക്ക്. അത് നമ്മളെ പഞ്ചായത്തിൽ മാത്രമല്ല, ഏത് പഞ്ചായത്തിൽ വാങ്ങി ഇത്ര വില ഉണ്ടാവും ഉറുപ്പ.
അതെ അതെ.
ചായ മാത്രമല്ല, ഉച്ചക്കത്തെ ഭക്ഷണം കൊടുക്കുന്നു, ഓരോ യോഗത്തിലും ചായ കൊടുക്കുന്നു, ചായ കടി കൊടുക്കുന്നു. അപ്പോൾ ഇതിന് ഒരു ഇത്ര ലക്ഷം ഉറുപ്പ പണിയുണ്ട്.
പിന്നെ ഒരുപാട് മീറ്റിംഗ് നടക്കുമല്ലോ ഇപ്പൊ.
മീറ്റിംഗെല്ലാം നടന്നുകൊണ്ടില്ലേ?
ഞാൻ നമ്മൾ എത്ര മീറ്റിംഗ് നടക്കും.
എത്ര മീറ്റിംഗ് എടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ കുറേ കുടിച്ചിട്ടില്ലേ? നമ്മൾ മെമ്പർമാരൊന്നും അല്ലല്ലോ.
ഈ പ്രാവശ്യത്തെ വിജയം കാണുമ്പോൾ ഒരു അനായാസ വിജയം പോലെ തോന്നുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് ഏതെങ്കിലും സീറ്റിൽ ഒരു വെല്ലുവിളി തോന്നിയ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ ഇത്?
വെല്ലുവിളി എന്നല്ലെങ്കിൽ ഏകദേശം സീറ്റിൽ വെല്ലുവിളി ആയിട്ടുണ്ട്, ഉള്ളുവാറായിട്ടുണ്ട്. BJP fight, BJP fight ആകുമ്പോഴേക്ക് അവിടെ സ്വതന്ത്രം നിർത്തിയിട്ട് അവിടെ മത്സരിച്ച് നമ്മളെ ഒരു സ്ഥാനാർത്ഥിനെ, മുസ്ലിം സ്ഥാനാർത്ഥിനെ നിർത്തിക്കൊണ്ട് മത്സരിപ്പിച്ചിട്ട് ഭയങ്കര വെല്ലുവിളിയാണ് BJPന്റെ. അതുപോലെ തന്നെ മഞ്ചോണന്റെ വാർഡിൽ അവിടെ BJP ആണ് വെല്ലുവിളി.
ചെമ്പാടി.
ഇച്ചിലമ്പാടി സീറ്റ് ഭയങ്കര വെല്ലുവിളി ഉണ്ടായിരുന്നു. അവിടെ BJPനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. അതുപോലെ മാട്ടംകുഴി ഇതുവരെ ജയിക്കാൻ വിടാത്ത ഒരു ഈ ക്യാമ്പ് അബ്ബാസ് ഉണ്ടല്ലോ, ഇതുവരെ ജയിക്കാൻ വിടലില്ല. ആടെ ഒരാളെ നിർത്തിച്ചെങ്കിൽ അപ്പളെ അവരായില്ല, ശരിയല്ല. ഇപ്രാവശ്യം അവനെ പുറത്താക്കിയതുകൊണ്ട് അത് ജയിച്ചു.
19 വോട്ട് വെച്ച്.
പുറത്താക്കിയതുകൊണ്ട് 18 വോട്ടിന് ആടെ ജയിച്ചു. അപ്പോൾ പല വാർഡുകളിലും പിന്നെ ഇങ്ങനെയാണ് BJP ആയിട്ടാണ് നമ്മൾ അധികം വാർഡിൽ ഫൈറ്റ് ചെയ്തത്. അങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് BJPനെ 4 വാർഡിൽ നമ്മൾ തോപ്പിച്ചു.
9 വാർഡുണ്ടായിരുന്നു BJPക്ക്, ഇപ്പോൾ 5 വാർഡിൽ ഒതുങ്ങി.
താങ്കൾ കുമ്പള പഞ്ചായത്തിന്റെ ഈ വിജയത്തിന്റെ പൂർണ്ണ വിജയശില്പി താങ്കൾ തന്നെയാണെന്ന് താങ്കളുടെ അണികൾ ഇവിടെ പറയുന്നു. താങ്കൾ നിഷേധിക്കും, താങ്കൾ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം താങ്കൾ പറയുന്നുണ്ടെങ്കിലും തീർച്ചയായും കൂട്ടായ പ്രവർത്തനത്തിലൂടെ അല്ലാണ്ട് ഇത്രയും വിജയം നേടാൻ പറ്റില്ല എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതും സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കുന്നതിലൂടെയുള്ള എല്ലാ കാര്യങ്ങളും താങ്കളാണ് മുന്നിട്ട് നിന്നത്. അതോടൊപ്പം ഒരു ആരോപണം താങ്കളുടെ മേലിൽ വരുന്നത്, താങ്കൾക്ക് അനഭിമിതരായ ആൾക്കാരെ താങ്കൾ ഒതുക്കുന്നു എന്നൊരു ആരോപണം താങ്കളുടെ മേലുണ്ട്. അത് എത്ര കണ്ട്, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതല്ല, ഞാൻ മാത്രമല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, വാർഡ് അല്ല, ഞാൻ പാർട്ടി UDFന്റെ കൂട്ടായ പ്രവർത്തനം, യുവാക്കളെ പ്രവർത്തനം, അതുപോലെ തന്നെ നാട്ടിലുള്ള പ്രമുഖരെ എല്ലാ പ്രവർത്തനം കൊണ്ടാണ് ജയിച്ചത്. നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്രാവശ്യം ഏകദേശം നമുക്ക് ഈ BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷം നമ്മളെ ഭരിക്കാൻ പറ്റിയിട്ടില്ല, അവർ ഭരിക്കാനേ പറ്റിയിട്ടില്ല. ആ കാരണത്താൽ അങ്ങനെ ഒറ്റ അവർ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു, പല രീതിയിലും വികസന പ്രവർത്തനം നടത്താനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് UDFന് ശക്തമായ ഒരു ലീഡ്, ഭൂരിപക്ഷം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. പിന്നെ പലരും നമുക്ക് നമ്മുടെ അകത്ത് തന്നെ എതിർപ്പുണ്ട് ഉണ്ടായിരുന്നു. അത് എതിർപ്പ് എന്നല്ലെങ്കിൽ പാർട്ടി എന്താണ് പറയുന്നത്, അതിനനുസരിച്ച് തന്നെ ഞങ്ങൾ നിന്നത്. പാർട്ടി പറയുന്നതിന് എതിരായിട്ടാണ് അവർ നീങ്ങുന്നത്. അതിന് നമുക്കൊന്നും പറയാനില്ല. ഒരു പാർട്ടിന്റെ, നമ്മൾ പാർട്ടിയല്ലേ, പാർട്ടിന്റെ നേതൃത്വം എന്ത് പറയുന്നത് അതിനനുസരിച്ച് പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങളെല്ലാം നിന്നത്. പിന്നെ അതിനെതിരായിട്ട് പലരും നീങ്ങുന്നുണ്ട്. അത് പാർട്ടി ജില്ലാ കമ്മിറ്റി സ്റ്റേറ്റ് അവർ തീരുമാനം എടുത്തോളൂ. നമുക്കൊന്നുമില്ല, പരാതിയൊന്നുമില്ല. ഞങ്ങളങ്ങനെ അധികം പരാതി പെട്ടിട്ടുമില്ല.
TM Shuhaib, മണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി. ഇപ്രാവശ്യം മഞ്ചേശ്വരം മണ്ഡലത്തിലെ 8 പഞ്ചായത്തും UDF ആണ് അഭൂതപൂർവമായ വിജയം കൈവരിച്ചത്. ആ വിജയത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം? ആദ്യമായിട്ടാണ് 8 പഞ്ചായത്ത് UDFന് കിട്ടുന്നത്.
ചരിത്ര വിജയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്രാവശ്യം ഈ വിജയത്തിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്ഥലം MLA AKM Ashraf സാഹിബായിരിക്കും. കാരണം ഇപ്രാവശ്യം മത്സരിച്ച എല്ലാ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും
വിജയിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച മിക്കവരും വിജയിച്ചിട്ടുണ്ട്. അതേപോലെ 8 പഞ്ചായത്തും ദീർഘകാലമായിട്ട് നമുക്ക് കിട്ടാത്ത മുഴുവൻ പഞ്ചായത്തും ഇപ്രാവശ്യത്തും നമുക്ക് നമ്മുടെ ഭരണത്തിന്റെ കീഴിലായി. അതുകൊണ്ട് ഇപ്രാവശ്യം മഞ്ചേശ്വരം മണ്ഡലത്തിൽ മികച്ച പ്രവർത്തനവും മികച്ച ഭരണവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയും എന്നാണ് എന്റെ ഉറച്ച വിശ്വാസം.
ഈ അലി എടുത്തു പറയത്തക്ക ഒരു വിജയം പുത്തിഗെ പഞ്ചായത്താണ്.
അതെ,
വർഷങ്ങളായിട്ട് UDFനെ അനുകൂലിക്കാത്തൊരു പഞ്ചായത്താണ് പുത്തിഗെ. ആ പുത്തിഗെ പഞ്ചായത്ത് പ്രാവശ്യം UDF കയ്യിൽ വന്നു.
നമ്മുടെ കയ്യിലാണ്. അതിനോടൊപ്പം എടുത്തു പറയേണ്ട പിന്നൊരു കാര്യം കൂടിയുണ്ട്. സോമശേഖർ ജില്ലാ പഞ്ചായത്ത് 10,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ചിരുന്ന BJPയെ അട്ടിമറിച്ചിട്ടാണ് 400-ൽ പരം വോട്ടിന് സോമശേഖർ റെഡ്ഡി ഇപ്രാവശ്യം ജില്ലാ പഞ്ചായത്ത് മെമ്പറായി വന്നത്.
പുത്തിഗെ ഡിവിഷനിലെ
അത് പുത്തിഗെ പഞ്ചായത്തിൽ UDFന്റെ മുന്നേറ്റം ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് ഈ ഒരു വിജയത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അത് നമ്മുടെ മഞ്ചേശ്വരത്തിലെ ഒരു സ്ഥാനാർത്ഥിക്ക് കിട്ടാനുള്ള വല്ല സാധ്യതയും കാണുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ പ്രതീക്ഷയിലാണ്. അങ്ങനെ തന്നെ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ.
ഇതുവരെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല, അതെ.
അപ്പോൾ ഈ പ്രാവശ്യം തിളക്കമാർന്ന വിജയമാണ് മഞ്ചേശ്വരം മണ്ഡലത്തിലുണ്ടായത്.
അതെ.
അതിനുള്ള ഒരു ക്രെഡിറ്റ് എന്ന നിലക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പിന്നെ നമ്മുടെ ഈ മഞ്ചേശ്വരം ഭാഗത്തു നിന്നുള്ള, മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നുള്ള ഏതെങ്കിലും മെമ്പറിന് കിട്ടാനുള്ള സാധ്യത താങ്കൾ തള്ളിക്കളയുന്നോ ഇല്ലയോ?
തള്ളിക്കളയുന്നില്ല. കാരണം 3 ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് ഈ ഡിവിഷനിൽ നിന്ന് ഞങ്ങൾ ജില്ലാ കാസർഗോഡ് ബ്ലോക്കിലേക്ക് അയക്കുന്നത്.
ഉള്ളത്.
ഇൻഷാ അല്ലാഹ് പ്രതീക്ഷയിലാണ്.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയത്തക്കത്, ഈ മൊഗ്രാൽ ഡിവിഷനിൽ നിന്ന് കോൺഗ്രസിൻ്റെ പൃഥ്വിരാജ് വിജയിച്ചു. അത് നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു വിജയമാണ്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ല തിളക്കമാർന്നൊരു വിജയമാണ്. അതിൻ്റെ പിന്നിലുള്ള ഏതെങ്കിലും ആ കരുനീക്കങ്ങൾ എങ്ങനെയായിരുന്നു? അതിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
അതാണ് ശ്രദ്ധേയമായ വിജയമെന്ന് നമുക്ക് പറയാം.
ബ്ലോക്കിലേക്കുള്ള വിജയത്തിലെ വിജയം.
പൃഥ്വിരാജ് ഷെട്ടി. പൃഥ്വിരാജ് ഷെട്ടി എന്ന് വെച്ചാൽ UDFന്റെ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റാണ്.
UDF candidate.
Mogral block ഡിവിഷനിലാണ് അദ്ദേഹം ജനവിധി നേടിയത്. അദ്ദേഹത്തിന്റെ സ്വന്തം പാളയത്തിൽ നിന്ന്, അതായത് BJP പാളയത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന് വോട്ട് അടർത്തിയെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം UDF ഒറ്റക്കെട്ടായിട്ട് വളരെ നല്ല മെജോറിറ്റി ഓരോ വാർഡിലും നൽകാൻ കഴിഞ്ഞതാണ് അദ്ദേഹത്തിന്റെ തിളക്കമാർന്ന വിജയത്തിന് പിന്നിൽ.
യെസ്. പിന്നെ ഒരു കാര്യം കൂടി, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് കൂടി ഭരണം ഒരു ചേഞ്ച് മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയിലുണ്ടായിരുന്നു. അത് ചെറിയ ഒരു ഡിവിഷനിൽ അത് വീണ്ടും ഇടതുപക്ഷത്തിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് അസീസ് കളത്തൂർ, അതുപോലെ തന്നെ അർഷാദ് ഉർക്കാടി, പിന്നെ മഞ്ചേശ്വരത്ത് നിന്ന് ഇർഫാന, അവിടെയൊക്കെ തിളക്കമാർന്ന വിജയമാണ് ഉണ്ടായത്. ഇതിന് മുമ്പുള്ള ഭരണസമിതിയുടെ പിന്നെ ഭരണം മോശമെന്നല്ല, കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ, അതായത് കുമ്പള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നല്ലൊരു വലിയ പഞ്ചായത്താണ്, ഫസ്റ്റ് ഗ്രേഡ് പഞ്ചായത്താണ്. നമുക്കൊരു ബസ് സ്റ്റാൻഡില്ല, അതുപോലെ തന്നെ ഒരു ഫിഷ് മാർക്കറ്റിൻ്റെ കുറവുണ്ട്, ഒരുപാട് റോഡുകളുണ്ട്, കുമ്പള ടൗണിലേക്ക് എത്തിയൊരു മൂത്രപ്പുരയില്ല. 2-3 ഹൈസ്കൂൾ കുമ്പള പഞ്ചായത്തിലുണ്ട്, കൊടിയമ്മ ഹൈസ്കൂള്, കുമ്പള, മൊഗ്രാൽ. അപ്പോൾ ഒരു വിദ്യാഭ്യാസപരം. അതേപോലെ തന്നെ കേരളത്തിലെ ഏക യുനാനി ആശുപത്രി ഉള്ളത് കുമ്പള പഞ്ചായത്തിലാണ്, സർക്കാർ തലത്തിലുള്ളത്. അപ്പോൾ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പൊതുമരാമത്ത് രംഗത്തും കാർഷിക രംഗത്തും എല്ലാ രംഗത്തും, അതുപോലെ തന്നെ ഒരുപാട് മത്സ്യത്തൊഴിലാളികളുള്ള ഒരു പഞ്ചായത്താണ്, തീരദേശ പഞ്ചായത്താണ്. മാലിന്യ സമിതി ഈ ഉള്ള കാര്യത്തിലുള്ള പുതിയ ഭരണസമിതി നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതുപോലെ തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന നിലക്ക് താങ്കളുടെ എല്ലാ പിന്തുണയും അക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിർത്തുന്നു.